ഏവർക്കും പുതുത്തന്നൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ നന്ദികേശന്റെ പണി തുടങ്ങി. അതിന്റെ ആദ്യ ഘട്ടമായി നമ്മൾ വിഘ്നേശ്വര ഭഗവാന് പൈസ സമർപ്പിച്ച് നമ്മൾ നല്ലൊരു ദിവസം നോക്കി നമ്മുടെ നന്ദികേശന്റെ പണി ആദ്യമായിട്ട് നമ്മൾ തുടങ്ങി വെക്കുകയാണ്. അതിന് നമ്മൾ കുഴലിന് കുറിയൊക്കെ തൊട്ട് പൂജിച്ച് പണി തുടങ്ങി. സെപ്റ്റംബർ എട്ട് തിങ്കളാഴ്ച രാവിലെയാണ് നമ്മൾ നന്ദികേശന്റെ പണി തുടങ്ങി വെച്ചത്. ആദ്യമായി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നന്ദികേശന്റെ കാല്, എട്ട് കാല് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായി നമ്മൾ കാർഡ്ബോർഡ് കുഴൽ മേടിച്ചിരുന്നു. അതിന്റെ വണ്ണം കുറയ്ക്കാനായിട്ട് കുറേ അതിന് പുറത്തത്തെ കുറേ പാളി നമ്മൾ ഉരിച്ച് കളഞ്ഞു. അതിന് ശേഷം നമ്മൾ നെടുകെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കട്ടിങ് നമ്മൾ അകത്തോട്ട് വെച്ച് ചുരുകി നല്ല ബലത്തെ നമ്മൾ അകത്തോട്ട് ഇറുക്കി ഇറുക്കി കയറ്റി ആ കുഴലിന്റെ വലിപ്പം നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. പകുതിയും വലിപ്പം കുറച്ചത് നമ്മൾ ഈ ബേസ് ബോർഡ് പാളികൾ ഇളക്കി കളഞ്ഞാണ്. അത് നമ്മൾ കൈകൊണ്ട് തന്നെ ഉരിച്ചുരിച്ച് കളയുകയായിരുന്നു. അങ്ങനെ കുറേ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അകത്തേക്ക് ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. മടക്കി അകത്തോട്ട് കയറ്റി. ഇത് നമ്മൾ ഒട്ടിച്ചിട്ടില്ല, ഇനിയും ഫെവിക്കോളിട്ട് ഒട്ടിക്കും. ഒട്ടിച്ചതിന് ശേഷം ആണ് ഇത് കാളയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. ഇതുപോലെ നമ്മൾ അകത്തോട്ട് ബലത്തെ ഇടിച്ചിടിച്ച് കയറ്റി കൊടുക്കണം. അങ്ങനെ നമ്മൾ മൂന്ന് കുഴൽ ചെയ്തെടുത്തു. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ എട്ട് കുഴൽ ചെയ്യണം. വണ്ണം കുറച്ച് നമ്മൾ ചെയ്തെടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.